അടിവസ്ത്രം ധരിക്കാതെ നടി അവാർഡ് വേദിയിൽ. അതെല്ലാവരും കണ്ട് ഞെട്ടി. പിന്നെ ഞെട്ടിപ്പോകില്ലേ? അവിടെ ഇരുന്നവർ മാത്രമല്ല, മിനിറ്റുകൾ കൊണ്ട് അവാർഡ് നിശ ലൈവായി കണ്ടവരെല്ലാം ഞെട്ടിത്തരിച്ച നിമിഷങ്ങൾ. തുടയിൽ നിന്ന് നാഭിക്ക് മുകളിൽ വരെ സ്ലിറ്റുള്ള ഫ്രോക്കും ധരിച്ചാണ് പരമോന്നത അവാർഡ് വേദിയായ റെഡ് കാർപ്പറ്റിൽ ഹോളിവുഡ് നടിയായ ബ്ലാങ്ക മാർഗരീറ്റ ബ്ലാങ്കോ എത്തിയത്. എന്നാൽ അവർ ധരിച്ച ഫ്രോക്കിനടിയിലെല്ലാം ബ്ലാങ്കായി കാണാമായിരുന്നു. അടിവസ്ത്രം ധരിക്കാൻ മറന്നതാണോ ഇനി പുതിയൊരു വെറൈറ്റിക്ക് വേണ്ടിയാണോ എന്നറിയില്ല. അമേരിക്കയിലെ കാലിഫോർണിയയിൽ വാട്സൺ വില്ലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഹോളിവുഡ് സുന്ദരി ബ്ലാങ്ക ബ്ലാങ്കോ ജനിച്ചത്. ഒത്തിരി കഷ്ടതകൾ സഹിച്ചാണ് അവർ സിനിമയിലെത്തി താരമായത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രശസ്തിയുടെ കൊടുമുടി കയറാൻ താരത്തിനായി. ഓസ്കാർ പോലെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന ഒരു വേദിയിൽ വെച്ചാണ് വാർഡ്രോബ് മാൽഫങ്ഷൻ ബ്ലാങ്ക ബ്ലാങ്കോ ഇരയായത്. Show girls two, teen star എന്നീ ചിത്രങ്ങളിലൂടെയാണ് ബ്ലാങ്ക ബ്ലാങ്കോ പ്രശസ്തിയിലെത്തിയത്. റെഡ് കാർപ്പറ്റിൽ പുഞ്ചിരിച്ചുകൊണ്ട് തുടയും കാണിച്ചു വന്ന അവരെ ഇതെത്ര കണ്ടതാണെന്ന മട്ടിലായിരുന്നു സദസ്യർ. എന്നാൽ ചിരിച്ചുകൊണ്ട് വന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തപ്പോഴാണ് അടിയിൽ അത് മാത്രമേ ഉള്ളുവെന്നും അത് മൂടേണ്ടത് സുന്ദരി ധരിച്ചിട്ടില്ലെന്നതും ആളുകൾക്ക് മനസ്സിലായത്. ക്യാമറയുടെ കണ്ണുകൾ നിമിഷനേരം കൊണ്ട് ആ വിടവ് പകർത്തി ലോകത്തെ കാണിച്ചു. ഇവിടെ ആരെ കുറ്റം പറയും നമ്മൾ? Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.